സ്വന്തമായി കാർബൺ നോട്ട് പുറത്തിറക്കി ദേശീയ തലത്തിൽ ശ്രദ്ധേയമായി വയനാട്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മീനങ്ങാടിയിൽ നടക്കുന്ന ജാത്രി ജൈവ വൈവിധ്യ മേളയോടനുബന്ധിച്ച് നടത്തിയ കാലാവസ്ഥാ ഉച്ചകോടിയിലാണ് കാർബൺ നോട്ട് പ്രകാശനം ചെയ്തത്. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ജില്ലയിലെ മൊത്തം കാർബണിന്റെ അളവ് തിട്ടപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ജില്ല പ്രതിവർഷം പുറംതള്ളുന്ന ഹരിതഗൃഹവാതകത്തിന്റെ അളവ് 20.46 ലക്ഷം ടൺ കാർബണിന് തുല്യമാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഏറെ നിർണായകമായ കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നത്. പുറന്തള്ളുന്ന ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറിയ പങ്കും ഊർജ്ജ മേഖലയിൽ നിന്നാണെന്നതും ശ്രദ്ധേയമാണ്. റിട്ടയർഡ് പ്രൊഫസർ NH Raveendran report പ്രകാശനം ചെയ്തു. തണൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജയകുമാർ റിപ്പോർട്ട് അവലോകനം നടത്തി.
പക്ഷെ ആദ്യമായിട്ട് ഇതിന്റെ ഒരു ഈ കാർബൺ ന്യൂട്രൽ ആകുക എന്ന് പറയുന്ന ബഹിർഗമനവും സ്വാംശീകരണവും എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിനെ തുലനപ്പെടുത്തി നമ്മളൊരു ജില്ലയിൽ ഉണ്ടാകുന്ന എല്ലാ ബഹിർഗമനങ്ങളും ജില്ലയിലുള്ള മൊത്തം സ്വാംശീകരണവും ഒരുമിച്ച് വരികയോ അല്ലെങ്കിൽ ബഹിർഗമനത്തിനേക്കാളും കൂടുതൽ സ്വാംശീകരണം ഉണ്ടാവുകയോ ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ ന്യൂട്രൽ എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിന് സാങ്കേതികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
നിലവിൽ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായ മീനങ്ങാടിയിൽ 2022-ലെ കണക്ക് പ്രകാരം 13,000 ടൺ കാർബൺ മാത്രമാണ് പുറന്തള്ളുന്നതെന്നത് ഏറെ പ്രത്യേകതയുള്ളതായി. നിലവിലെ അവസ്ഥയിൽ നിന്നും കാർബണിന്റെ അളവ് കുറച്ചു കൊണ്ടുവരുന്നതിനായി കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തി 5 വർഷത്തിനു ശേഷം പുനരവലോകനം നടത്തി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Meenangadi.